ഒരു ദിവസം സുപ്രഭാതത്തില് സ്വന്തം മതവും മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നൊരു രംഗമുണ്ടല്ലോ.
11 മണിക്കായിരുന്നു. ഞങ്ങളാരും വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലൊരു 12 മണിക്ക് വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
ഒരു ഹിന്ദുവും ആഗ്രഹിക്കുന്നില്ല എൻ്റെ മോളൊരു മുസ്ലിമിനെ കൊണ്ടുവരട്ടെ എന്നുള്ളത്. പിന്നെ അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരു മുസ്ലിമും ആഗ്രഹിക്കുന്നില്ല എൻ്റെ മോനൊരു ഹിന്ദുവിനെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ കൊണ്ടുവന്നിട്ട് മതം മാറ്റിയ വലിയ പുണ്യമുണ്ട് എന്നുള്ളത്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളർത്തി വലുതാക്കിയൊരു മകള് ഒരു ദിവസം സുപ്രഭാതത്തില് സ്വന്തം മതവും മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നൊരു രംഗമുണ്ടല്ലോ. പടച്ച റബ്ബേ, ഒരു മാതാപിതാക്കൾക്കും അത്തരം രംഗം നീ കൊടുക്കരുത് എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. എനിക്കറിയാവുന്ന എൻ്റെ നാടിനടുത്ത് അത്തരമൊരു സംഭവമുണ്ടായി. വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഡിഗ്രിക്ക് പഠിപ്പിക്കുന്ന ഒരു മകൾ ഒരു സുപ്രഭാതത്തിൽ വീട്ടിലേക്ക് വിളിച്ചു പറയുന്നത്, ഞാൻ ഒരാളുമായിട്ട് വിവാഹം കഴിക്കാൻ പോവാണ്. ആ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു ട്രോമയുണ്ട്. ഒരിക്കൽ പോലും നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്കത് മനസ്സിലാവുന്നില്ല. ഒരു ദിവസം ഒരു മുസ്ലിം പെൺകുട്ടി എല്ലാം ഉപേക്ഷിച്ച് ഈ സിന്ദൂരമൊക്കെ ചാർത്തിയിട്ട് ഒരു ഹിന്ദുവായ കാമുകന്റെ കൂടെ വിവാഹം കഴിച്ചുകൊണ്ട് പോവാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റേഷനിലേക്ക് എത്തുക. അത് സ്വീകരിക്കാൻ ആ ഒരു വരന്റെ ആളുകള് വീട്ടുകാരടക്കം റെഡിയാവുക. ആ ഒരു മാതാവും പിതാവും അനുഭവിക്കുന്ന, അവർ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ ഞാനത് അറിഞ്ഞപ്പോൾ വളരെയധികം വിഷമത്തിലായി. ഞാൻ കൂടുതൽ അതിന് എക്സ്പ്രഷൻ തരുന്നില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള നിയമമാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. ആ ഒരു പെൺകുട്ടി പോകുമ്പോൾ എൻ്റെ സ്വർണ്ണങ്ങളിതാ, എനിക്ക് നിങ്ങൾ മാതാപിതാക്കൾ സ്വർണ്ണം എനിക്ക് വേണ്ട, സ്വത്തെനിക്ക് വേണ്ട, എനിക്കെൻ്റെ പ്രിയപ്പെട്ട കാമുകനെ മതി എന്ന് പ്രണയത്തിന്റെ ആവേശത്തിൽ പറഞ്ഞാണ് ആ പെൺകുട്ടി പോയത്. പോലീസ് സ്റ്റേഷനിൽ നിസ്സഹായരായിട്ട് വേദനയോടെ കണ്ണീരോടെ നിൽക്കുന്ന ആ മാതാപിതാക്കൾക്ക് മുൻപിൽ തല കുനിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നത്. ഞാൻ ചിന്തിച്ചതല്ല, ആ ഒരു യുവാവിന്റെ വീട്ടുകാരുണ്ട്, ആ ഒരു പട്ടാമ്പിക്കാരൻ ചങ്ങാതി, ആ വരന്റെ വീട്ടുകാർക്ക് ഒരു പ്രശ്നവുമില്ല, മകളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കാം. അവരുടെ പെൺകുട്ടിയാണ് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതെങ്കിൽ അവർ സ്വീകരിക്കുമോ എന്നൊരു ചോദ്യം ഉള്ളിൻ്റെ ഉള്ളിൽ വന്നാൽ അതോടെ തീർന്നു. നമ്മൾ എത്ര പ്രണയിച്ചു പോകുമ്പോഴും ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന പല ആളുകളും ഗംഭീരമായ പ്രണയത്തിലാവും. ആ പ്രണയ ജീവിതത്തിന്റെ എൻഡൊക്കെ ഏതൊക്കെ രീതിയിലാണ് അവസാനിക്കുക എന്നറിയോ? കഴിഞ്ഞ ദിവസം ഡിസംബർ 24, അതായത് ക്രിസ്മസിന്റെ തലേന്ന് കൊച്ചിയിൽ രതീഷ് എന്ന് പേരുള്ള ഒരു 26 വയസ്സുള്ള ഒരു യുവാവ് 24 വയസ്സുള്ള അനുമോൾ എന്ന സ്വന്തം ഭാര്യയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ട് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു. റീസൺ എന്താണെന്നറിയോ? വർഷങ്ങളോളം ഗാഢമായി പ്രണയിച്ചവരാണ് ഈ രണ്ടുപേരും. ഈ രണ്ടുപേരും പ്രണയിച്ച് വീട്ടുകാരുടെ എതിർപ്പിനെ വകവെക്കാതെ വിവാഹം കഴിച്ചൊടുവിൽ വീട്ടുകാർ സമ്മതിച്ചു. അങ്ങനെയാണ് ഇവരുടെയൊക്കെ പ്രതീക്ഷ, ഇതൊക്കെ വീട്ടുകാരൊരിക്കൽ സമ്മതിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ ഈ പ്രണയത്തിലൂടെയൊക്കെ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ കഴിയുമെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കാണ് ഞാൻ ഈ പറയുന്നത്. ഈ അനുമോളും രതീഷിനെയും ആളുകളെ മുഴുവനും അസൂയപ്പെടുത്തുന്ന ഏറ്റവും മികച്ച നല്ല പ്രണയമായിരുന്നു.
ഒരു വിവാഹം കഴിച്ചിട്ട് കുറച്ചങ്ങോട്ട് വന്നേക്ക് ഈ മനുഷ്യന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്. അവന്റെ സ്വഭാവം ഏറിക്കഴിഞ്ഞാൽ ഒരേ അവസ്ഥയിൽ 6 മാസേ നിൽക്കൂ. അത് കഴിഞ്ഞാൽ പല രീതിയിൽ അവന്റെ ആറ്റിറ്റ്യൂഡുകൾ, അവന്റെ സ്നേഹപ്രകടനങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതിങ്ങനെ അപ്ഡേഷൻ വരും. ഇവൻക്ക് ഭയങ്കര സംശയം, ഈ ഭാര്യയെ അവൾക്ക് വേറെ ആരോടോ ബന്ധമുണ്ട്. കാരണം സ്വന്തം വീട്ടുകാരെ പറ്റിച്ചിട്ട് എന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ഭാര്യയാണെങ്കിൽ അവൾക്ക് എന്നെയും പറ്റിച്ച് വേറൊരുത്തനെയും സ്നേഹിച്ചുകൂടെ എന്നുള്ളൊരു ചിന്ത, ആ ചിന്തയാണ് വരിക. പ്രണയിക്കുന്ന സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയും ഇട്ടേച്ചുകൊണ്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്ന പെൺകുട്ടികളെ കുറിച്ചിട്ട് തമ്മി തെറ്റുമ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ മനസ്സിൽ വരുന്നൊരു ചിത്രം ഇങ്ങനെയാവും: വളർത്തി വലുതാക്കിയ ഇത്രത്തോളം ആക്കി തീർത്ത ഉപ്പാനെയും ഉമ്മാനെയും ഉപേക്ഷിച്ച് വരാൻ ഇവൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നാളെ ഇവൾക്ക് എന്താ പറയുക, ജീവിതം കൊടുത്ത തന്നെ ഉപേക്ഷിക്കാൻ എന്താ പ്രയാസം എന്ന് തോന്നാതിരിക്കില്ലല്ലോ. ഇവിടെ അതാ സംഭവിച്ചത്. അനുമോൾക്ക് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ പിണങ്ങി ഓരോ ദിവസം പിണങ്ങി വീട്ടിൽ വരുമ്പോഴും ഇവര് വീട്ടുകാര് ശരിയാക്കി വിടും. കാരണം ഇത് വലിയ തൊന്തരവല്ലേ. അങ്ങനെ ശരിയാക്കിയിട്ടും ശരിയാക്കിയിട്ടും ഏച്ചു കിട്ടിയാൽ എപ്പോഴും അതൊരു മുഴച്ചിരിക്കും. അവരുടെ ഉള്ളിൽ എന്താ ഉണ്ടായെന്നറിയോ? ഒരു ദിവസം ഇവര് തമ്മിൽ പിണങ്ങി മാറി നിൽക്കാൻ തുടങ്ങി. പലപ്പോഴും ഒന്നിച്ച് വിടലുണ്ട്, വീണ്ടും കുളമായിട്ട് വരും. അങ്ങനെ ഇപ്പോ കുറച്ചു കാലമായിട്ട് അനുമോൾ സ്വന്തം വീട്ടിലാണ്. അച്ഛനും അമ്മയും ഒക്കെ പണിക്ക് പോകുന്നവരാണ്. ഞാൻ അച്ഛനും അമ്മയൊക്കെ പണിക്ക് പോയ സമയത്ത് ഇവർ 2 ദിവസമായിട്ട് ഈ രതീഷ് വീട്ടിൽ വന്നു. രതീഷും അവിടെ കിടന്നുറങ്ങുകയാണ്. അച്ഛനമ്മയും പണിക്ക് പോയി. അച്ഛൻ പണിക്ക് പോകുന്നിടത്തു നിന്നാണ് മരുമോന് പോണ കണ്ട് ബസ് കയറി ആലുവൊക്കെ എവിടേക്ക് പോണുണ്ട്. ആ എവിടേക്കെങ്കിലും ആയിരിക്കും എന്ന് കരുതി വീട്ടിൽ വന്ന് നോക്കുമ്പോ മോൾ ഉണർന്നിട്ടില്ല, കമിഴ്ന്ന് കിടന്നുറങ്ങാണ്. നോക്കുമ്പോ എന്താണ്, തലക്ക് ചുറ്റിക കൊണ്ടടിച്ച് രക്തം വാർന്ന് കൊന്നു കളഞ്ഞിരിക്കുന്നു സ്വന്തം മോളെ. ഉടനെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, രക്ഷിക്കാൻ പറ്റിയില്ല.
ഞായറാഴ്ചയായിരുന്നു, 11 മണിക്കായിരുന്നു. ഞങ്ങളാരും വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലൊരു 12 മണിക്ക് വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഞാൻ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, രാജഗിരി കൊണ്ടുപോയി ആൾ മരിച്ചു ചെയ്തു. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിട്ടു. പിന്നെ
ഇവർ തമ്മിൽ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
5 വർഷം കഴിഞ്ഞു.
5 വർഷം.
5 വർഷം കഴിഞ്ഞാണ്. 4 വർഷം എൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഞാനാണ് കംപ്ലീറ്റ് ചെലവും കാര്യങ്ങളും അന്വേഷിച്ച് അവന് ഡ്രസ്സ് പോലും വാങ്ങിക്കൊടുക്കുക ഞങ്ങളാണ്. ഇവൻ പണിക്ക് പോയാലും 10 പൈസ ഞങ്ങൾക്ക് തരാറില്ല, ഞങ്ങൾ ചോദിക്കാറുമില്ല, അത് വാങ്ങിക്കാറുമില്ല. എന്നാലും മക്കൾ നന്നാവട്ടെ എന്നുള്ള വിചാരമായിരുന്നു.
ഈ സമയത്ത് അച്ഛൻ പുറത്തേക്ക് പോയായിരുന്നു, അമ്മയോ?
അമ്മയും പുറത്തു പോയി, ആരുടെ ആയില്ല വീട്ടിൽ. ഇവർ ഞങ്ങൾ പോകുമ്പോൾ ഇവർ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല, കിടന്നുറക്കം വീട്ടിൽ തന്നെയായിരുന്നു.
ഇവർ രണ്ടുപേരും ഇല്ല.
പിന്നെ ശസ്ത്രക്രിയ സംഭവിച്ചിട്ട്
അതിനുശേഷം ഇവരെ കണ്ടിരുന്നു. ഇവനെ
ഞാൻ ചെമ്പരക്ക ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ ഇവൻ ആരോ വണ്ടി കയറി പോണേ ഞാൻ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നപ്പോൾ തന്നെ ഇത് കാണുന്നത് ഇതാണ്. ഞാൻ മോളെ നേരെ കിടക്കും മോളെ എന്ന് പറഞ്ഞ് വിളിച്ചെണിപ്പിച്ചപ്പോഴാണ് ഞാൻ ചോര തെറ്റി പുള്ളേനെ ഇത് കാണുന്നത് തന്നെ. അപ്പോഴാണ് പുള്ള അങ്ങനെ വെട്ടിയേറ്റ് കിടക്കുന്നത് മനസ്സിലാണ്.
കഴുത്തിന് മാത്രമാണോ?
കഴുത്തിനുണ്ട്, തലയിലുണ്ട്, കൈക്കുണ്ട് മുറിവുണ്ട്. പിന്നെ വേറെ എവിടെയൊക്കെ മുറിവുണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഹോസ്പിറ്റലിൽ കയറ്റി കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ പിന്നെ കാണിക്കാറുള്ളല്ലോ.
ശരി, പിതാവ് പറയാനുള്ളത് അതാണ്. ഈ 5 വർഷമായി, അതായത് ഇവർ തമ്മിലുള്ളൊരു വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായി.
ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ മാതാപിതാക്കളെ ധിക്കരിച്ച് അവരുടെ കണ്ണീര് കുടിപ്പിച്ച് പ്രണയവിവാഹം നടത്തിയ എല്ലാവർക്കും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറയണേ. പക്ഷേ ഇത്തരം കേസുകളിലാണ്, പ്രണയ വിവാഹങ്ങളിലാണ് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വരുന്നത് എന്നുള്ളത് ഈ സമീപകാലത്ത് ഒരു 6 മാസത്തിലടക്കം നടന്ന പല ക്രൈമുകളിലും പല വിവാഹമോചനങ്ങളും ഒക്കെ പരിശോധിച്ചാൽ കാണുന്ന ഒരു കാഴ്ച, അറേഞ്ച്ഡ് മാരേജിനേക്കാൾ ഏറ്റവും അധികം സെപ്പറേറ്റഡ് ആവുന്നതും ക്രൈം നടക്കുന്നതും ഒക്കെ ഇത്തരം പ്രണയ വിവാഹങ്ങളിലാണ് എന്നുള്ളതാണ്. നമ്മളിതിന് എന്താണ് ഒരു പരിഹാര മാർഗം? നമ്മൾ ഈ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചിന്തിക്കും. നമ്മൾ ഒറ്റ കാര്യമേ ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മുടെ മക്കളിൽ നമ്മൾ വളരെ വലിയ ഒരു സംതൃപ്തി ഒന്നും പ്രതീക്ഷിക്കണ്ട. അതായത് എൻ്റെ മനസ്സിന് സംതൃപ്തി ഉണ്ടാകുന്ന ഒരു കാര്യം ഒരിക്കലും ഉണ്ടാവില്ല. ഈ ലോകം, ഭൂമി ഇത്രയാണെങ്കിൽ നമ്മുടെ മനസ്സ് അതിനേക്കാൾ വലിയ വിശാലാണ്. എത്ര നിറച്ചാലും നിറയില്ല, നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല. എങ്ങനെയൊക്കെ പിന്നെ സംതൃപ്തി ഉണ്ടാവുന്ന ഒരു ക്വാളിറ്റി പറഞ്ഞത് അത് സ്പിരിച്വാലിറ്റിയിൽ ഉണ്ടാവണതാണ്, ആത്മീയതയിൽ. ഒരു വലിയ ആത്മീയ വിശ്വാസമുള്ള വാദമുള്ള ഒരാളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഘടകം എന്ത് ലഭിച്ചാലും സംതൃപ്തി എന്നുള്ളതാണ്. അവിടേക്ക് എത്തിയാൽ ഓൻ ഗ്രേറ്റ്ഫുള്ളായി. സാധാരണക്കാർക്ക് കൊടുക്കുന്ന ഉപദേശമാണ് ക്ഷമ. അപ്പോൾ ഒറ്റൊരു കാര്യം ചിന്തിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെയും പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. ഈ പ്രണയിക്കുന്നവരുടെ പ്രശ്നം എന്താ പറയുക, 100% അവൻക്ക് വേണ്ടി ജീവിതം കൊടുക്കുകയാണ്. ആരെ പ്രണയിക്കണ പെണ്ണിന് വേണ്ടി ജീവിതം കൊടുക്കണതാണ്, ആണിന് വേണ്ടി ജീവിതം കൊടുക്കുന്ന പെണ്ണ്. അത്തരത്തിലുള്ള നിങ്ങൾ 100% നിങ്ങളുടെ ജീവിതം ആർക്ക് സമർപ്പിക്കുന്നുവോ ആ ലൈഫ് പരാജയപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് 100% നിങ്ങളുടെ ലൈഫ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ പടച്ചോൻക്ക് കൊടുക്കുക, ഈശ്വരന് കൊടുക്കുക, അല്ലാതെ പടപ്പുകൾക്ക് കൊടുക്കരുത്. ഞാൻ എൻ്റെ ഭാര്യ പൂർണ്ണമായിട്ടും എൻ്റെ ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്ത് എൻ്റെ ലൈഫ് മുഴുവനും എൻ്റെ ഭാര്യക്കാണെന്ന് പറഞ്ഞാൽ ആ ഭാര്യ നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തകരും. അതാണ് ഇവിടെയൊക്കെ സംഭവിക്കണത്. രതീഷ് ഒരു ബോൺ ക്രിമിനൽ ഒന്നുമല്ല. അയാളുടെ ഉള്ളിൽ ഈ സംശയരോഗം എന്നുള്ളത് വല്ലാതെ വരുന്നു. അതേപോലെ ഭാര്യ അങ്ങോട്ട് ബന്ധമുണ്ട് എന്നുള്ളത് ഇങ്ങനെ പിന്നെയും പിന്നെയും തോന്നുക. ആ തോന്നലിൽ നിന്നാണ് ആ ക്രൈം ഉണ്ടാവണം. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് ഈ പ്രണയ വിവാഹം കാരണമാണ്. പ്രണയവിവാഹം എന്തുകൊണ്ട് സംഭവിക്കുന്നു ഈ രീതിയിൽ? അത് 100% ഓനെ ഡിപ്പെൻഡ് ചെയ്യാൻ. പിന്നെ ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ്. അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ സംഭവത്തിലും വളർത്തി വലുതാക്കി ഉപ്പ വേണ്ട, ഉമ്മ വേണ്ട, എല്ലാവരെയും ഒഴിവാക്കി, മതം ഒഴിവാക്കി ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിന്നെ ലൈഫ് തകരും. നമ്മൾ 100% ആരൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ടോ ഒരിക്കലും ചെയ്യരുത്. മനുഷ്യന്മാരങ്ങനെ ചെയ്യരുത്. വിവാഹത്തിന് മുൻപ് നമുക്ക് എന്തൊക്കെ സന്തോഷങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു, ആ സന്തോഷങ്ങളിലേക്ക് തിരിച്ചു പോവുക. നമുക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമല്ലല്ലോ സന്തോഷം ഉണ്ടാവുക. ആ സന്തോഷത്തിനപ്പുറം നമുക്ക് കുറേ സന്തോഷങ്ങളില്ലേ? അപ്പൊ നമ്മുടെ മക്കൾ ഇന്നത്തെ കാലത്ത് ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
ഒരു സുപ്രഭാതത്തിൽ സ്വന്തം മകള് മതവും മാറി ജാതിയും മാറിയിട്ട് വേറൊരുത്തനെ വിവാഹം കഴിച്ച് നിൽക്കുന്നൊരു കാഴ്ച അതിദയനീയമാണ്. ഒരു ഹിന്ദുവും ആഗ്രഹിക്കുന്നില്ല എൻ്റെ മോളൊരു മുസ്ലിമിനെ കൊണ്ടുവരട്ടെ എന്നുള്ളത്. പിന്നെ അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരു മുസ്ലിമും ആഗ്രഹിക്കുന്നില്ല എൻ്റെ മോനൊരു ഹിന്ദുവിനെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ കൊണ്ടുവന്നിട്ട് മതം മാറ്റിയ വലിയ പുണ്യമുണ്ട് എന്നുള്ളത്. പിന്നെ പല കുടുംബങ്ങളും ഗതികേട് കൊണ്ട് സമ്മതിക്കുന്നതാണ്. മക്കളെ ഏറ്റവും മൊറാലിറ്റിയിലും സന്തോഷത്തിലും വളർത്തുക, എന്നിട്ട് നേരാവണില്ലെങ്കിൽ നമ്മളതിൻ്റെ പാട്ടിന് വിട്ടേക്കുക. നമ്മളതിന് ഇടങ്ങറായിട്ട് എന്താ കാര്യം? കാരണം അത് നേരെയാവാ തീരെ നേരെയാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. മനസ്സിൽ സംതൃപ്തി ഉണ്ടാകുന്ന ഒരൊറ്റ ആഗ്രഹങ്ങളും ഇല്ല. നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാക്കും, പക്ഷെ ഒരിക്കലും നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നല്ല കെയർ ഉണ്ടാവണം. പ്രണയിക്കുന്ന ആളുകൾ ജീവിതമൊന്ന് നന്നാക്കി ഒന്ന് യുക്തിപരമാക്കി മാറ്റാൻ ശ്രമിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.